ഇന്ന് നമുക്കേ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു കറി ഉണ്ടാക്കിയാലോ? മുട്ട വെച്ചിട്ടാ. ഇച്ചിരി താറാമുട്ട കിട്ടിയപ്പോഴത്തേനും മുട്ട കൊണ്ടൊരു സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വെച്ചു. എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ തന്നെ താറാമുട്ട കൊണ്ട്. താറാമുട്ട ഇല്ലെങ്കിൽ കോഴിമുട്ട ആണെങ്കിലും മതി കേട്ടോ. നമ്മളെപ്പോഴും ഓരോരോ കറികൾ എപ്പോഴും നമുക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു കറി ഡിന്നറിനും പറ്റും. അപ്പോൾ ഒന്ന് നോക്കാം എങ്ങനെയാണെന്ന്. താറാമുട്ട ഞാൻ നാലെണ്ണം പുഴുങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ക്യാരറ്റ്, ഒരു കിഴങ്ങ്, പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം മൂന്നെണ്ണം വെച്ചിട്ട്, കുറച്ച് മണി കുരുമുളക്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, തേങ്ങാപ്പാൽ, കാഷ്യൂ പേസ്റ്റ്. ആദ്യം തന്നെ ഒരു സ്റ്റൗ അങ്ങ് ഓൺ ചെയ്ത് പാൻ അടുപ്പ് വെച്ചു. പാൻ ചൂടായപ്പോഴേ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ, കുറച്ച് എണ്ണ. അതിൽ നമ്മളിതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടാവേ. ഒരു കുഞ്ഞ് കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതെന്താണെന്നറിയോ, നമ്മൾ നാല് മുട്ടയില്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് മതിയല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ക്യാരറ്റ്, കിഴങ്ങ് ഒന്ന് വഴന്നോട്ടെ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ, കുറച്ച് ഉപ്പിട്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇത്രയും വെള്ളം മതി. ഇതൊന്ന് വെന്തോട്ടെ. രണ്ടാം പാലിനകത്ത് വേണമെങ്കിലും നമുക്ക് വേവിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചും വേവിക്കാം കേട്ടോ. ഈ ക്യാരറ്റും കിഴങ്ങും ഒന്ന് വേകുന്നവരെ മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കിഴങ്ങും ക്യാരറ്റും ഒക്കെ വെന്തോന്നൊന്ന് നോക്കണ്ടേ. കണ്ടോ, കിഴങ്ങും ക്യാരറ്റും ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാഷ്യൂ പേസ്റ്റില്ലേ, എളുപ്പമാണ്, വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു simple കറി, അതൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമ്മുടെ മുട്ടയില്ലേ, വെറുതെ ഇങ്ങനെ ഒന്ന് ഒന്ന് വരഞ്ഞിട്ട് കണ്ട, ഇച്ചിരി ഉപ്പ് എരിവൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനെ ഒന്ന് വരഞ്ഞു വിട്ടിട്ട് ഇട്ടേക്കാവേ. താറാമുട്ട ഇപ്പം ഇവിടെയൊക്കെ കിട്ടാൻ തുടങ്ങി കേട്ടോ. ഞാൻ സാധാരണ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഇവിടെ നിന്ന് കിട്ടി. ഒരു പിഞ്ച് കുരുമുളക് പൊടിയെ, രണ്ട് മിനിറ്റ് ഇതൊന്ന് സെറ്റായിക്കോട്ടെ. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. കണ്ടോ, ഒന്ന് റെഡിയായി വന്നപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. അത് നമ്മുടെ കറിക്ക് എത്ര ഗ്രേവി വേണോ അല്ലെങ്കിൽ ചാറ് എത്ര വേണോ അതിനനുസരിച്ച് ഒഴിക്കണം കേട്ടോ. ഒരു അര സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അതിനകത്ത് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഇതാ നമ്മൾ ഈ കറിയിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് ഇഷ്ടമുള്ളവർ ഒഴിച്ചാൽ മതി കേട്ടോ. അത് ഒഴിക്കുമ്പം അതിൻ്റേതായ ഒരു ഒരു പ്രത്യേകത ഉണ്ട്. ഒന്ന് കുറുകിയൊക്കെ വരുമ്പോഴേ നല്ലൊരു കറിയാണ് കേട്ടോ. ഒന്ന് കുറുകി വന്നോട്ടെ. ഇനി നമ്മുടെ പരിപാടി ദാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണേ, അതൊന്നിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില. ദാ ഇത്ര പരിപാടിയുള്ളൂ. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്യുവാണേ. രണ്ട് ഒരു സെക്കൻഡ് ഒന്ന് മൂടി വെക്കുക. അതിന് ശേഷം നമുക്ക് തുറക്കാം. ഇനി നമുക്കൊന്ന് തുറക്കാം. നോക്കിയേ, നമ്മുടെ ദാ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നോക്കിയേ, കണ്ടോ? അപ്പത്തിനോ ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ പത്തിരിക്കോ ഒക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ താറാമുട്ട കൊണ്ടുണ്ടാക്കിയ ഒരു സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാത്തവർ ഒന്നുണ്ടാക്കി നോക്കണേ. അപ്പം നമുക്ക് രാവിലെ എളുപ്പത്തിലില്ലേ ഒരു കറി റെഡി ആവുമല്ലോ. അപ്പം ഒന്നും ഉണ്ടാക്കാനില്ലാത്ത സമയത്തൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടാവുന്ന ഒരു കറി. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.